ഈസി ആയിട്ട് കുക്കറിൽ എങ്ങനെയാണ് നെയ്‌ച്ചോർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുക്കർ അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ബേ ലീഫ്, പെരിഞ്ജീരകം, കുരുമുളക് എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള ഫൈനായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മാത്രം മതി. അപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതിന് 5 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് കുറവാണ്. സാധാരണ 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളമല്ലേ. അപ്പോൾ കുക്കറിലായതുകൊണ്ട് ഒരു കപ്പ് വെള്ളം കുറച്ചാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കാം. ഇനി കുക്കറിലെ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അരി കഴുകി വൃത്തിയാക്കിയത് ഒട്ടും വെള്ളമില്ലാതെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കണ്ടോ, നല്ല രീതിയിലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ലാതെ ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കറിൻ്റെ മൂടി ഒന്ന് ക്ലോസ് ചെയ്ത് ഒറ്റൊരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. പ്രഷർ ഫുള്ള് റിലീസായി കിട്ടുന്ന സമയത്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാനായിട്ട് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈ കൂടി ഞാൻ തയ്യാറാക്കുന്നുണ്ട്. 1 കിലോ ചിക്കൻ മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണിത്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം, കുരുമുളക് എന്നിവ മിക്സ്ഡ് ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചി, 2 പച്ചമുളക്, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു വെളുത്തുള്ളി, ഇത്രയാണ് മിക്സ്ഡ് ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 table spoon Kashmiri chilli powder, 1/2 table spoon garam masala പൊടിച്ചത്, 1 ടീസ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാലാണ് ചിക്കനിലെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചു കിട്ടുന്നത്. അരമണിക്കൂറാവുന്ന സമയത്ത് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുക്കറിൻ്റെ പ്രഷർ ഫുള്ള് റിലീസായി കിട്ടുന്ന സമയത്ത് ഇത് ഞാനൊരു കാസറോളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കാസറോൾ അടച്ചു വെക്കരുത്, കുറച്ച് ആവി പോകുന്നത് വരെ ഇത് തുറന്ന് വെക്കണം.
അരമണിക്കൂറാവുന്ന സമയത്ത് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ചിക്കൻ പീസ് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്ച്ചോറ് കുക്കറിൽ വെക്കുന്ന സമയത്ത് കുക്കറിൻ്റെ പ്രഷർ ഫുള്ളി റിലീസായി കഴിയുമ്പോൾ ഇതൊരു പരന്ന പാത്രത്തിലേക്ക് റൈസ് മാറ്റിയ ശേഷം കവർ ചെയ്ത് വെക്കാതെ കുറച്ച് നേരം ആവി പോകുന്നത് വരെ തുറന്നു വെക്കണം. അപ്പോൾ വിരുന്നുകാർ വന്നിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിതുപോലെ നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒന്ന് ചൂട് സെറ്റായിട്ട് വേണം കേട്ടോ ഇതൊന്ന് റൈസ് സെർവ് ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് മൊരിഞ്ഞു വരുന്ന സമയത്ത് ചിക്കൻ പീസ് ഇതുപോലെ മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്ത നെയ്ച്ചോറിൻ്റെയും ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.